ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഈ വെളുത്തുള്ളിയൊക്കെ ഇത്രയും കാണുമ്പോൾ ഇവളെന്താണ് ഈ കാണിക്കാൻ പോണേ, ഇത്രമാത്രം വെളുത്തുള്ളിയൊക്കെ എടുത്തെന്ന്. ഗൈസ്, നമുക്ക് ഉമ്മി ഹുദാ സ്കൂളിൽ കുക്കായിട്ട് ചേർന്നായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് വലിയൊരു ടാസ്ക് തന്നെ കിട്ടിയിരിക്കുകയാണ്. അഞ്ഞൂറ് കട്ട്ലേറ്റ് ഉണ്ടാക്കണം. എന്താ അല്ലേ? അപ്പം ഞങ്ങളൊരു പതിനൊന്നര വരെ ഞാനും വല്യമ്മയും ഉമ്മയും കൂടെ ഒരുമിച്ചായിരുന്നു ജോലിയൊക്കെ ചെയ്തിരുന്നത്. സവാള ഉലിക്കലും വെളുത്തുള്ളി ഉലിക്കലും ഇഞ്ചി ഉലിക്കലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്തത്. പക്ഷേ ഒരു പതിനൊന്നര ആയപ്പോഴേക്കും എന്തുവാ ഉമ്മി കിട ഞങ്ങളോട് കിടങ്ങാൻ പറഞ്ഞിട്ട് ഉമ്മി തന്നെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വേവിക്കാൻ വെച്ചിട്ട് ഉമ്മി പന്ത്രണ്ട് മണിയാകുന്ന മുമ്പ് ചിക്കനൊക്കെ വേവിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. അത് വേവിച്ച് എന്തുവാ കിഴങ്ങൊക്കെ വെന്ത് വന്നു പുഴുങ്ങി വന്നപ്പോഴേക്കും പുഴുങ്ങിയെടുക്കുകയാണ് കിഴങ്ങും ക്യാരറ്റൊക്കെ. അതൊക്കെ പുഴുങ്ങി വന്നപ്പോൾ പിന്നെ അതിൻ്റെ തൊലി ഉലിക്കലായി. അങ്ങനെ അതിൻ്റെ തൊലി ഉലിച്ച് വന്നപ്പോഴേക്കും ഗൈസ് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പത്തായിരിക്കുന്നു. അപ്പം നമ്മളിനി ആ കിഴങ്ങും ക്യാരറ്റും കൂടെ ഉള്ളി വാട്ടി മസാല അതിനകത്തോട്ടിട്ട് നമുക്കിനി വെജിറ്റബിൾ കട്ട്ലേറ്റാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. അത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാക്കണം. ബാക്കി ഫുള്ള് ബാക്കി ഫുള്ള് എന്തുവാ ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കേണ്ടത്. അഞ്ഞൂറ് കട്ട്ലേറ്റിൽ ബാക്കി ഫുള്ള് ചിക്കനും ഇരുപത്തഞ്ച് വെജിറ്റബിളുമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് ഉണ്ടാക്കി വന്നപ്പോഴേക്കും രണ്ട് മണിയാകെ രണ്ട് മണിയാകാറായി. വേഗം ഇനി ഇത് ഞാനല്ല ഞങ്ങളല്ല ഉമ്മ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഇനി ഇത് ഈ പ്ലേറ്റിലിരിക്കുന്ന ഫുള്ള് വെജിറ്റബിൾ കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് മൊരിച്ച് വന്നപ്പോഴേക്കും രണ്ട് ഇരുപത്തഞ്ചായിരിക്കണം. ഇനി അങ്ങോട്ട് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ ഇനി അങ്ങോട്ട് ഉണ്ടാക്കുന്ന മിക്സ് ഫുള്ള് ചിക്കൻ കട്ട്ലേറ്റിൻ്റെയാണ് കേട്ടോ. ചിക്കൻ ഇങ്ങനെ പൊടിച്ച് ചേർക്കൂലേ, വേവിച്ച് പൊടിച്ച് ചേർത്തിട്ട് അതാണ്ട് ചിക്കൻ കട്ട്ലേറ്റ് ഞങ്ങൾ വേറൊരു ഷേപ്പിലാണ് ഉണ്ടാക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിക്കനും വെജിറ്റബിളും മനസ്സിലാകാനായിട്ട്. ഗൈസ്, ഇത് മൊത്തം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. മുന്നൂറ്റി എൺപത്തി സംതിങ് ആണ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബാക്കി ഒരു നൂറ്റി പതിനഞ്ചെണ്ണം അല്ല നൂറ്റി എട്ടോ നൂറ്റി പത്തോ നൂറ്റി പതിനഞ്ചോ കണ്ട ഉണ്ടാക്കാനുണ്ടായിരുന്നു. അത് ഞങ്ങൾ സ്കൂളിൽ ചെന്നിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം ഗ്യാസ് പണി പറ്റിച്ചേട്ടോ, ഗ്യാസ് തീർന്നു പോയി. ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് മൊത്തം ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ്ട് മൂന്ന് മണിയായിട്ടും എൻ്റെ ഉമ്മ അവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ അഞ്ചരയായി.
മൂന്നരയ്ക്ക് അഞ്ചരയ്ക്കൊക്കെ ഇതേ പണിയിൽ തന്നെയാണ് ഞങ്ങൾ. അപ്പോൾ ഗൈസ്, ഇതാണ്ടേ ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ബാക്കി സ്കൂളിൽ പോയിട്ട് ഉണ്ടാക്കേണ്ടി വന്നു. അവിടെ ചെന്ന് ധൃതിക്ക് ഉണ്ടാക്കിയപ്പോഴേക്കും കട്ട്ലേറ്റൊന്നും അതൊക്കെ അത്രയ്ക്ക് ശരിയായില്ല, വീട്ടിലുണ്ടാക്കിയ പോലെ ശരിയായൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങളെ അറിയിക്കാമെന്ന് വെച്ചു. ആദ്യമായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.